Thank you, Jesus.
ദൈവം യോജിപ്പിച്ചു നമ്മെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേർത്തു. ദാനമാം മക്കളെ ദാതാവിനേകുവാൻ കരുതാം, കരുതി വളർത്താം. Visudhaveedhi സ്വർഗത്തിലേക്കുള്ള വീഥി. ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം.
വിശുദ്ധ വീതിയിലേക്ക് സ്വാഗതം.
വിശുദ്ധ വീതിയിലേക്ക് സ്വാഗതം.
സ്വർഗപിതാവിന്റെ കരങ്ങളിൽ നിന്ന് വിശുദ്ധിയോടെ കുഞ്ഞുങ്ങളെ സ്വീകരിച്ച് സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിതം നയിക്കുവാൻ കുടുംബങ്ങളെ സഹായിക്കുക, ഇതാണ് ഏഞ്ചൽസ് ആർമിയുടെ ലക്ഷ്യം.
സ്വർഗത്തിൽ നിന്നും സ്വർഗത്തിലേക്ക്. മധുരമൊഴിക്ക് ശേഷം ഏഞ്ചൽസ് ആർമി വീണ്ടും നിങ്ങൾക്കായി ഇവിടെ ഒരുക്കുന്നു Visudhaveedhi, a family's journey to holiness. ഇന്നൊരു വ്യത്യസ്തമായ ടോപ്പിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഗർഭസ്ഥ കാലഘട്ടം മാതാവിനോടൊപ്പം. എങ്ങനെയാണ് ഒരമ്മ ആ 9 മാസം മാതാവ് എങ്ങനെയാണോ ഉണ്ണീശോയ്ക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിയത്, അതുപോലെ എങ്ങനെ ഒരുങ്ങേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്.
ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഏഞ്ചൽസ് ആർമി ഒരു ബ്യൂട്ടിഫുൾ ലീഫ്ലെറ്റ് ഇറക്കിയിട്ടുണ്ട്, ഉദരഫലം അനുഗ്രഹീതം. ഇതിൻ്റെ കണ്ടന്റ് ശരിക്കും മാതാവിനോടൊപ്പം എങ്ങനെ ഗർഭസ്ഥകാലം ചെലവിടാം.
ആ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ചെയ്യുന്നത്. അതിനായിട്ട് രണ്ടുപേരാണ് നമുക്ക് ഇന്ന് എത്തിയിരിക്കുന്ന ഗസ്റ്റായിട്ട്, ടിറ്റി ചേച്ചിയും ഡോക്ടർ സ്മിതയുമാണ്. ഞങ്ങൾ കേട്ടു, മധുരമൊഴിയുടെ കഴിഞ്ഞ മധുരമൊഴിയുടെ ഒരു എപ്പിസോഡ് വഴിയാണ് നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിയുകയും അത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തത്. അതിനെക്കുറിച്ചൊന്ന് ഷെയർ ചെയ്യാമോ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്?
എനിക്ക് ഏഞ്ചൽസ് ആർമി മിനിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് ഈ ഉദരഫലം അനുഗ്രഹീതം നേരത്തെ തന്നെ അറിയാമായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും ഈ ഒരു പ്രാർത്ഥന എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസി മുതലേ തന്നെ ഈ പ്രാർത്ഥന എപ്പോഴും ചെല്ലുമായിരുന്നു. അതോടൊപ്പം ഞാൻ ഏറ്റവും ഫസ്റ്റ് ചെയ്തിരുന്നൊരു കാര്യം, ഫസ്റ്റത്തെ പ്രഗ്നൻസി ആകുമ്പോൾ വേറെ ഒന്നിനും വേറെ വീട്ടിലെ പണിയും ഇതല്ലാണ്ട് വേറെ പണികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കൂടുതൽ സമയം ബൈബിൾ വായിക്കാനും ബൈബിള് കൂടുതൽ വായിച്ചുകൊണ്ട് ഈ ഒരു ലീഫ്ലെറ്റിനെ കുറച്ചും കൂടെ സ്വന്തമാക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റായിട്ട് ഓരോ കുഞ്ഞിനും ആ ഒരു മാതാവിനോടൊരു ഇഷ്ടം, മാതാവ് ഇങ്ങനെയൊക്കെയാണ് കഴിച്ചത് എന്നൊരു കാര്യം കടന്നു വരുന്നതോടൊപ്പം തന്നെ എനിക്കുണ്ടായ ഒരു എഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, മാതാവ് ഈ സാധനത്തിലൂടെ കടന്നു പോയതുകൊണ്ട് എനിക്കുള്ള എല്ലാ ചലഞ്ചസിനെയും എനിക്ക് നേരിടാനായിട്ട് സാധിക്കും എന്നൊരു ബോധ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ലീഫ്ലെറ്റ് എന്നെ ഓരോ വചനവും എന്നെ കൂടുതൽ ശക്തിപ്പെടുത്തിയിരുന്നു. ഞാൻ തളർന്നു പോകുമ്പോഴൊക്കെ ഓ എനിക്ക് പറ്റത്തില്ല ഇനി മുന്നോട്ട് പോകാൻ എന്നുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ ഈ ഒരു ലീഫ്ലെറ്റിലെ വചനങ്ങളിലൂടെ വചനം എന്നെ ഒത്തിരി അങ്ങോട്ട് സഹായിച്ചിട്ടുണ്ടായിരുന്നു കടന്നു പോകാനായിട്ടും. മാതാവ് കൂടെയുണ്ട്, മാതാവിൻ്റെ ഓരോ സിറ്റുവേഷൻസായിട്ട് കടന്ന് സഹായിച്ചിട്ടുണ്ടായിരുന്നു.
ഡോക്ടറിന്റെ ഒരു എക്സ്പീരിയൻസ് ഇവിടെ ഷെയർ ചെയ്യാമോ?
ഞാനൊരു കാത്തലിക്കായിട്ടല്ല ജനിച്ചത്, ക്രിസ്ത്യൻ Family യിലാണ്. പക്ഷെ അത് പ്രെയർ ഗ്രൂപ്പിൽ വെച്ചാണ് മാതാവിനോട് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങിയത്. അത് കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് ഗർഭിണിയാണെന്ന് അറിഞ്ഞ സമയം മുതൽ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതേസമയം തന്നെ ഈ ഉദരഫലം അനുഗ്രഹീതം എന്നുള്ള ലീഫ്ലെറ്റും വായിക്കാൻ തുടങ്ങി. ശരിക്കും മംഗലാപുരത്തായിരുന്നു ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്നത് ജോലിയുമായി ബന്ധപ്പെട്ട്. അപ്പം അറിയാത്ത ഭാഷ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഈ 203 ജപം മണി ചൊല്ലാനായിട്ടുള്ള ഒരു ശീലം വന്നായിരുന്നു. എല്ലാ ദിവസവും അത് മുടങ്ങാതെ ചൊല്ലുമായിരുന്നു. ആ ഒരു പ്രാർത്ഥനയിലൂടെയാണ് ശരിക്കും ഈ ഒരു കാലഘട്ടം കടന്നുപോയത്.
ഓക്കെ
അങ്ങനെ മാതാവിനോട് ഒത്തിരി അറ്റാച്ച്മെൻറ്റായി. ഭയങ്കര ഛർദിയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഒരു സഹനമൊക്കെ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളൊരു ബോധ്യത്തിൽ കടന്നു പോകാനായിട്ട് കഴിഞ്ഞിരുന്നു.
ഓക്കെ, ശരിക്കും ഈ ഒരു പ്രാക്ടീസിലൂടെ ശരിക്കും മാതാവ് ഹെൽപ്പ് ചെയ്യണ പോലെ അത് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഓക്കെ.
അല്ലെങ്കിൽ എന്തായിരുന്നു ഇതിൻ്റെ ഔട്ട്കം?
തീർച്ചയായിട്ടും മാതാവിൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരു ഹെൽപ്പ് ഉണ്ടായിരുന്നു, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം എൻ്റെ ഓരോ ഫസ്റ്റത്തെ പ്രഗ്നൻസി മുതൽ കുഞ്ഞിനെ കുളിപ്പിക്കുന്ന ഓരോ കാര്യവും ഞാൻ തനിയാണ് ചെയ്തിരുന്നത്. അപ്പോൾ കുഞ്ഞിനെ കുളിപ്പിക്കാൻ എനിക്കറിയത്തില്ല സത്യം. അപ്പോൾ ഞാൻ മാതാവിനോട് പറയും, മാതാവേ കുഞ്ഞിനെ കുളിപ്പിക്കണേക്കാളും മുമ്പ് ഞാൻ എല്ലാ കുട്ടികളെയും കുരിശ് വരയ്ക്കും. കുരിശ് വരച്ചതിന് ശേഷം മാതാവേ നീ എന്നെ കുളിപ്പിച്ചോളണം, എനിക്ക് കൊച്ചിനെ കുളിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. സോ അപ്പം ഞാൻ ഫ്രീ ആയി, എനിക്ക് ടെൻഷൻ അടിച്ച് കൊച്ചിനെ കുളിപ്പിക്കേണ്ട ഒരു കാര്യം സിറ്റുവേഷൻ വരുന്നില്ല. അപ്പം മാതാവ് ശരിക്കും ഓരോ കാര്യങ്ങളും മാതാവ് തന്നെ എൻ്റെ കൈകളിലൂടെ ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഭക്ഷണം കൊടുക്കുന്ന സമയത്തും ഞാൻ എപ്പോഴും എത്രയും ദയുള്ള മാതാവേ എന്നുള്ളൊരു പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അപ്പോൾ എത്രയും ദയുള്ള മാതാവേ എന്നുള്ളൊരു പ്രാർത്ഥന ചൊല്ലുമ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചുങ്ങൾ വേഗം ഭക്ഷണം കഴിച്ചു തീർക്കും. ഓരോ കാര്യത്തിലും കുട്ടികൾ വേഗം തന്നെ ആ ഒരു ഭക്ഷണം എനിക്ക് ഇവരെയും പിടിച്ചുകൊണ്ട് കുഞ്ഞു കുട്ടികളായിരിക്കുമ്പം അവരത് കാണിച്ച് കിളി അങ്ങനത്തെ ഓരോന്ന് കാണിച്ചിട്ട് നമ്മൾ ഭക്ഷണം കൊടുക്കും. പക്ഷേ എൻ്റെ കുട്ടികളൊക്കെ ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് അത് ഭയങ്കര ഒരു, അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ കുട്ടികളുടെ ഇപ്പോൾ അടുത്ത പ്രഗ്നൻസി വരുമ്പോൾ പാലുകൂടി നിർത്തേണ്ട സമയത്ത് അപ്പോഴും ഞാൻ മാതാവിനെ കൂട്ടുപിടിക്കാം. ഞാൻ എത്രയും ദയയുള്ള മാതാവേ ചെല്ലും. അത് കഴിഞ്ഞ് ആ പാലുകൂടി നിർത്തേണ്ട സമയമാകുമ്പം കൊച്ചുങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നമില്ലാണ്ട് ആരുടെയും ഒരു സപ്പോർട്ട് എനിക്ക് ഉണ്ടാവാറില്ല. എനിക്ക് എപ്പോഴും ഞാനായിരിക്കും വീട്ടിലുണ്ടായിരിക്കും. പക്ഷേ ആരുടെയും സപ്പോർട്ട് ഇല്ലാണ്ട് കുട്ടികൾ ഒരു ബഹളവും ഇല്ലാണ്ട് പാലുകൂടി സഡനായിട്ട് തന്നെ അവർ തനിയെ നിർത്തി മാറുന്നൊരു സിറ്റുവേഷൻ, എഫേർട്ട്ലെസ് ആയി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പരിശുദ്ധ അമ്മ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു.
കുറേം കൂടി എഫേർട്ട്ലെസ് ആയി അല്ലേ?
അപ്പം എന്ത് കാര്യത്തിനാണെങ്കിലും അമ്മയും മാതാവ് ഇപ്പം ഈവൻ കറി ഉണ്ടാക്കുമ്പോഴാണെങ്കിലും അതിൽ മാതാവ് ഇതിൽ എനിക്ക് ശരിക്കും ഇത് ഉണ്ടാക്കാൻ അറിയത്തില്ല, മാതാവ് നീ കൂടെ വന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയുമ്പോൾ എല്ലാ കാര്യത്തിലും മാതാവ് ഓടി നടന്ന് വീട്ടിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. എലിസബത്തിന് മാതാവ് എങ്ങനെയാണോ സഹായിച്ചത് അതുപോലെ ഒരു സഹായമായിരുന്നു എനിക്കെൻ്റെ ജീവിതത്തിൽ എപ്പോഴും മാതാവിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്.
ശരിക്കും പരിശുദ്ധ അമ്മയുടെ ആ ഒരു സാന്നിധ്യം തേടിക്കൊണ്ട് അമ്മമാരുടെയൊക്കെ ഒരു റോൾ മോഡൽ തന്നെയാണ് പരിശുദ്ധ അമ്മ. അമ്മ എങ്ങനെയാണോ ഉണ്ണീശോയ്ക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിയത് അതുപോലെ തന്നെ ആ ഒരു സ്റ്റേജസിലൂടെ കടന്നുപോയി ഒരുങ്ങുക എന്ന് പറയുന്നത് it's something very special അല്ലേ? അതിൻ്റെ എന്താ പറയുക, ഇൻ്റർസെഷനും മാതാവിൻ്റെ ഇൻ്റർസെഷനും ഒപ്പം ആ ഉണ്ണീശോയിലേക്ക് മാതാവ് കൊടുക്കുന്ന എല്ലാ ഇൻപുട്സും നമ്മുടെ വാവയിലേക്കും എത്തും ആ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകും എന്നുള്ളൊരു വലിയൊരു ബെനിഫിറ്റാണ് അതിൻ്റെ. എന്താണെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനായിട്ട് നമുക്ക് അപ്പുറത്ത് ടോജൻ ചേട്ടനും മീനു ചേച്ചി ഒരു ഗസ്റ്റായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. നമുക്ക് അവരിലേക്ക് പോകാം.
Hi Tojan.
Hi Meenu.
Hi Manu.
Hi Elria.
ഇന്ന് നമ്മളോടൊപ്പം ഒരാളേ ഉള്ളൂ, പ്രീതാൻറ്റി. ഏഞ്ചൽസ് ആർമി മിനിസ്ട്രിയുടെ നേതൃത്വ നിരയിലെ ഒരാളാണ്. ഹസ്ബൻഡ് ഷാജി അങ്കിൾ, 5 പിള്ളേരാണ്. കോട്ടയത്താണ് താമസിക്കുന്നത്. ഓക്കെ, അപ്പോൾ
ആൻറ്റി, ഇപ്പം ഒരു ഭാര്യ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നാളുകളിൽ മുതൽ ഒരുക്കം തുടങ്ങും. അതായത് പ്രത്യേകിച്ച് ശാരീരികമായ ഒരുക്കങ്ങളുടെ ഭാഗമായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് പോവും, സ്കാനിങ്ങുകൾ, കൂടെ കൂടെയുള്ള ചെക്കപ്പുകൾ. അപ്പം അങ്ങനെ 9 മാസം എന്ന് പറയുമ്പോഴത്തേക്കും അവരെ സംബന്ധിച്ച് നല്ലൊരു രീതിയിലുള്ള ഒരു ഒരുക്കങ്ങൾ ഉണ്ടാവും. അപ്പം അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ആത്മീയമായിട്ട് ഒരുങ്ങണം എന്ന് പറയാറുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ്? ഒന്ന് പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കാമോ?
ഓക്കെ, അതായത് ദൈവത്തിൻ്റെ ഒരംശം ഒരമ്മയ്ക്ക് അമ്മയുടെ ഉദരത്തിലേക്ക് ദൈവം വെക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു പ്രതീക്ഷയുണ്ട്, ഈ കുഞ്ഞിനെ ഈ അമ്മയുടെ ഉള്ളിൽ, അമ്മയുടെ ഉദരത്തിൽ ഈ കുഞ്ഞ് സുരക്ഷിതമായിരിക്കുന്നു. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, ഈ 9 മാസക്കാലം ഈ അമ്മയുടെ ഉദരത്തിൽ വെക്കുമ്പോൾ ദൈവം വിചാരിക്കുന്ന ഈ ലോകത്തിലെ കറകൾ പറ്റാതെ ഈ എങ്ങനെ ജീവിക്കാമെന്ന് ഈ 9 മാസം കൊച്ചിനൊരു പരിശീലനം കിട്ടുകയാണ്, അമ്മയുടെ ഉദരത്തിലുള്ള ഒരു പരിശീലനം. അപ്പോൾ അമ്മയുടെ ഒരു ഉത്തരവാദിത്വം വലുതാണ്. കാരണം എൻ്റെ വയറ്റിലായിരിക്കുന്ന ഈ കുഞ്ഞാവ ദൈവം സ്വർഗം തന്ന ഈ കുഞ്ഞാവ ഒരു കറയും പറ്റാതെ പുറത്തേക്ക് വരുന്നതിന് മുമ്പ് ഉള്ളിലുള്ള ഒരു പരിശീലനം. അതുകൊണ്ടാണ് നമ്മൾ പറയണേ, ഒരമ്മ എത്രത്തോളം ശ്രദ്ധയോടെ വേണം തൻ്റെ ഉദരത്തിലായിരിക്കണം, കുഞ്ഞാവ് ഉദരത്തിലായിരിക്കുന്ന സമയത്ത് അമ്മ എത്ര ശ്രദ്ധയോടെ ആയിരിക്കണം എന്ന് നമ്മൾ പറയാൻ കാര്യം അതാണ്.
ഒരമ്മ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന പ്രഗ്നൻസി സമയത്ത് എങ്ങനെ പരിശുദ്ധ അമ്മയുടെ ഒപ്പം ആയിരിക്കാമെന്നുള്ളതാണ്. അതെങ്ങനെ സാധിക്കും? ഒരു പരിശുദ്ധ അമ്മയുമായിട്ട് എങ്ങനെ ആ ഒരു റിലേഷൻ എങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റും എന്ന്?
എല്ലാ രോജിൻ ചോദിച്ച ചോദ്യം വളരെ ക്ലിയറാണ്. കാരണം നമ്മളെപ്പോഴും പറയാറില്ല, ഒരു പ്രഗ്നൻ്റ് അമ്മയ്ക്ക് ഏറ്റവും വലിയ സഹായി എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയാണ്. കാര്യം അമ്മ നടന്ന വഴികളിലൂടെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ചോദ്യമുണ്ടല്ലോ, ഒരു കറയും പറ്റാതെ, ലോകത്തിൻ്റെ ഒരു കറയും പറ്റാതെ കുഞ്ഞാവെ പരിശീലിപ്പിക്കേണ്ട കാലഘട്ടമാണ് ഗർഭകാലം എന്ന്. അത് അമ്മയാണ് ഏറ്റവും നന്നായി ചെയ്തത്. അതുകൊണ്ട് അമ്മയ്ക്ക് പറ്റും. അമ്മ പറയും, വാ കൂടെ വാ, അമ്മ എൻ്റെ കൈ പിടിക്കണേ, എന്നെ ഒന്ന് നടത്തണേ എന്ന് പറഞ്ഞ് ഒരമ്മ പരിശുദ്ധ അമ്മയുടെ കൈ പിടിക്കുമ്പോൾ അമ്മ നടത്തും. ഒന്ന് കടന്നുപോയി നോക്കി അമ്മയുടെ ജീവിതത്തിലൂടെ, അമ്മയുടെ ആദ്യ നാളുകൾ എന്തോരം സംശയിക്കപ്പെട്ടു, അല്ലെങ്കിൽ ആരോടും പറയാൻ പറ്റില്ല പല കാര്യങ്ങൾ, അയൽവക്കക്കാരോട് പറയാൻ പറ്റുമോ, ആരുണ്ട്, ഔസേപ്പിതാവിന് മനസ്സിലാവുന്നില്ല, പലതും കടന്നു പോകുമ്പോഴും അമ്മ എന്താ ചെയ്തേ? അമ്മ അവിടെ സൈലൻ്റായി, ദൈവം വെളിപ്പെടുത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് അമ്മ സൈലൻ്റായി. ഇപ്പോൾ ഒരു പ്രഗ്നൻ്റ് അമ്മയുടെ കാര്യത്തിലെടുത്ത് നോക്കി പല കാര്യങ്ങളും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഇതൊന്ന് പറയാം. പക്ഷെ നമുക്കറിയാം ചിലപ്പോൾ പറഞ്ഞ ആർക്കും മനസ്സിലാവില്ല, നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല, ചിലപ്പോൾ ആർക്കും, ഞാൻ ജോലി ചെയ്യണ സ്ഥലത്തായിരിക്കും. പക്ഷെ ആ സമയത്ത് ഒരു സെക്കൻഡ് പരിശുദ്ധ അമ്മയോടൊന്ന് ചേരാമെങ്കിൽ അമ്മ പറയും, മോളെ മിണ്ടണ്ട, ദൈവം ഇടപെട്ടോളൂ. ഈ ഒരു സ്വരം കേൾക്കാനായിട്ട് ഈ ഒരു പ്രഗ്നൻ്റ് അമ്മയ്ക്ക് പറ്റിയ രക്ഷപ്പെട്ടു.
ഞാനിങ്ങനെ ഓർക്കുമായിരുന്നേ, എൻ്റെ ചേച്ചി ഇതുപോലെ ആദ്യത്തെ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ന്യൂസിലൻഡിലാണ്. അപ്പം ചേച്ചി തനിച്ചേ ഉള്ളൂ. അപ്പം അവിടെ അന്നേരം അപ്പം അമ്മ ഇവിടെ, മമ്മിയൊക്കെ ഇവിടെയാണല്ലോ. അപ്പം ചേച്ചി ആ ഒരു സമയത്തൊക്കെ പല രീതിയിലും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. വീടൊക്കെ ഒരു കുന്നിൻ്റെ മുകളിലൊക്കെയാണ്. നേഴ്സാണ് ചേച്ചി. അപ്പം ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും കയറി ഇറങ്ങി, അപ്പോൾ ഒത്തിരി കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ചേച്ചി പറയും, ആ ഒരു സമയത്തൊക്കെ എനിക്ക് ആശ്രയം മുഴുവൻ പരിശുദ്ധ അമ്മയാണ്, കൊന്ത ചൊല്ലിക്കൊണ്ടാണ് നടന്നത് മുഴുവൻ. അപ്പോൾ ചേച്ചിക്ക് ആ ഒരു സമയത്തെ കാര്യങ്ങളൊക്കെ പരിശുദ്ധ അമ്മ ഇങ്ങനെ കൈപിടിച്ച് നടത്തുന്ന ഒരു ശരിക്കും പറഞ്ഞ ഒരു അനുഭവം ചേച്ചിക്ക് ഫീൽ ചെയ്തു എന്ന് പറഞ്ഞു.
അതെ അതെ
അല്ല, ബൈബിളിൽ തന്നെ ഏറ്റവും വലിയ എക്സാമ്പിളുണ്ട്, എലിസബത്ത് പുണ്യവതി.
അതെ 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 എലിസബത്ത് പുണ്യവതിയുടെ കാര്യം ശരിയാ ചോദിച്ചത്. കാരണം എന്നറിയോ, എലിസബത്ത് പുണ്യവതിയുടെ കാര്യം നമ്മൾ വചനം വായിക്കുന്നു. കാരണം ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി തനിയെ, അപ്പം ആ സമയത്ത് ആ ധ്യാനത്തിലായിരുന്നുകൊണ്ട്, ആ ഒരു ദൈവമായിട്ടുള്ള ബന്ധത്തിലായിരുന്നുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ കണ്ടപ്പം ഈശോയെ തിരിച്ചറിയാൻ പറ്റിയത്.
ഓ,
ആ ഒരു സക്രിയ പുരോഹിതൻ്റെ കാര്യം അങ്ങനെ തന്നെ, ആ ഒരു മൗനത്തിൽ നിന്ന് തിരിച്ചു വരുന്ന പ്രവചനത്തോടെയാണ്. അവിടെയും സക്രിയ പുരോഹിതനും ദൈവത്തെ തിരിച്ചറിയുന്നു. അപ്പം ഈ ഒരു ഗർഭിണിയായ ഒരു അമ്മ
പ്രാർത്ഥന
ശീലിക്കേണ്ട ഒരു ആന്തരികത, ദൈവമായിട്ടുള്ളൊരു ബന്ധം, അതിൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ ഒന്നും മിണ്ടാതിരിക്കാൻ. ഈ നേരത്തെ പറഞ്ഞ പോലെ ചിലതൊക്കെ ഉടനെ മറുപടി പറയണം എന്ന് തോന്നും, ചിലതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം എന്ന് തോന്നും, ആരും എന്നെ മനസ്സിലാക്കണില്ലല്ലോ എന്ന് തോന്നും, ചിലപ്പോൾ ഇതൊന്ന് പറഞ്ഞാലോ. പക്ഷെ ആ ഒരു സമയത്ത് ഈ അമ്മയുടെ കൈ പിടിക്കുക, ആ അമ്മയുടെ ഒപ്പമുള്ള യാത്ര. വീണ്ടും നമ്മൾ ഓർത്തു നോക്കി, പരിശുദ്ധ അമ്മയുടെ യാത്ര, പേരെഴുതിക്കാനായിട്ട് ബത്ലഹേമിലേക്കുള്ള യാത്ര, തിരിച്ച് സത്രം അന്വേഷിച്ചുള്ള യാത്ര, പ്രസവിക്കാൻ സ്ഥലം കിട്ടുന്നില്ല. ഇത് ഏറ്റവും നല്ല എന്താ പറയുക എക്സാമ്പിൾ അല്ലേ. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ഇപ്പം നമ്മൾക്കറിയാം, ഇപ്പോഴത്തെ കാലങ്ങളിൽ ചിലപ്പോൾ നമ്മൾ ഒരു ജോയിൻറ്റ് Family ഒന്നും അല്ലല്ലോ, ദൂര സ്ഥലത്തായിരിക്കും. ചിലപ്പോൾ നമ്മളുടെ പ്രസവ സമയത്ത് ആരും കാണില്ല, നമ്മളാകെ തന്നെ ദൂരം സ്ട്രഗിൾസ് നമ്മൾ കടന്നുകൊണ്ട്. അപ്പോഴൊക്കെ ഓർത്താൽ മതി, എനിക്ക് എൻ്റെ സാഹചര്യം ഇതാണെങ്കിൽ ദൈവം എനിക്ക് സഹായത്തിന് വരും. അമ്മയ്ക്ക് ആരാ സഹായത്തിനുണ്ടായിരുന്നേ? അമ്മയ്ക്ക് ദൈവം കൊടുത്ത അതേ സഹായം നമ്മളും ദൈവത്തെ കൂട്ടുപിടിച്ച ദൈവം നമുക്കും തരും. അപ്പം ഈ ഒരു ദൈവത്തോടൊപ്പം യാത്ര ചെയ്ത പരിശുദ്ധ അമ്മയുടെ കയ്യിലേക്ക് ആ സമയം എപ്പോഴൊക്കെ ഈ പ്രസവ കാലഘട്ടത്തിൽ എപ്പോഴൊക്കെ ഞാനൊന്ന് നിന്നു പോകുന്നു, ഞാനൊന്ന് സ്ട്രഗിൾ ചെയ്യുന്നു, തളരുന്നു, എന്ത് ചെയ്യണമെന്നറിയില്ലേ, പിടിച്ചോ കൈ, അമ്മയുണ്ട്. ഈ അമ്മയ്ക്ക്, പ്രഗ്നൻ്റ് അമ്മയ്ക്കുള്ള ഏറ്റവും വലിയ കൂട്ട് പരിശുദ്ധ അമ്മയാവാൻ കാരണം ഇതാണ്.
വളരെ thank you very much പ്രീതാൻറ്റി. അപ്പോൾ ഞാൻ ചോദിക്കണ എല്ലാം പുതിയ അറിവായിരുന്നു കേട്ടോ. ഈ മൗനം, ഗർഭസ്ഥ സമയത്ത് മൗനമായിരിക്കുക, പിന്നെ സക്രിയയ്ക്ക് മൗനത്തിൽ നിന്ന് പുറത്ത് വന്നപ്പോഴാണ് ഒരു ജ്ഞാനത്തിൻ്റെ ആ ഒരു ഇത് കിട്ടുക എന്നൊക്കെ എന്നുള്ളത് പുതിയ അനുഭവം.
ആന്തരികമായ പ്രവചനഗീതമൊക്കെ
അപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് അവർക്ക് എന്താ പറയുക, ചേച്ചിയുടെ പ്രീതാൻറ്റിയുടെ അനുഭവത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു എക്സാമ്പിളോ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
കാര്യം ഒന്ന് പങ്കുവെക്കാവോ?
അതെ, എനിക്ക് 5 മക്കളാണ്. അപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട് എൻ്റെ ഈ പ്രസവത്തിൻ്റെ കാലഘട്ടം, പ്രത്യേകിച്ച് 5ാമത്തെ കുഞ്ഞുവാവ, എൻ്റെ എല്ലാം സിസേറിയനായിരുന്നു. അപ്പോൾ ഈ 5ാമത്തെ കുഞ്ഞുവാവയുടെയൊക്കെ സമയത്ത് നമ്മൾക്ക് എന്താ പറയുക, നമ്മൾക്ക് പല കാര്യങ്ങൾക്കും നമ്മൾക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത കുറേ പ്രതിസന്ധികളും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാം. ഞാൻ ഓർക്കുക, അമ്മ കൂടെയുണ്ട്, നമുക്കിങ്ങനെ തോന്നും അമ്മ എൻ്റെ ഒപ്പമുണ്ട്. ചില കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അമ്മയുണ്ട്, ആര് നമുക്ക് തോന്നും ദൈവം എന്ത് ചെയ്യും, അമ്മയുണ്ട്. അത് ഫീൽ ചെയ്ത് വെറും തിയറിയല്ല, ഇതേത് അമ്മയ്ക്കും പരിശീലിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഏഞ്ചൽസ് ആർമി നമ്മളെപ്പോഴും ഉദരഫലം അനുഗ്രഹീതം നമ്മൾ നേരത്തെ ചെയ്യാറുണ്ട്. ഇത് നമ്മൾ ഒന്നും കൂടെ പുതുക്കി വീണ്ടും ഒരു ചെറിയ ബുക്ക്ലെറ്റ് രൂപത്തിലായി. അപ്പോൾ ഇവിടെയും പരിശുദ്ധ അമ്മയോടൊപ്പമുള്ള യാത്രയാണ് 9 മാസക്കാലം. കാരണം വചനം പറയുന്നില്ലേ, ഒരു സ്ത്രീ രക്ഷിക്കപ്പെടുന്നത് മാതൃത്വത്തിലൂടെയാണ്. അപ്പോൾ ഒരമ്മ ഈ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ച് ഈ ഗർഭകാലം മുഴുവനും ദൈവത്തോടൊപ്പം ആവുമ്പം ഈ അമ്മയും ഉദരത്തിലുള്ള കുഞ്ഞും പിന്നെയുള്ള നമ്മൾ തുടങ്ങിയെടുത്തുനിന്ന് ഈ പരിശീലനത്തിലൂടെ കടന്നുപോയി ഒരമ്മ കടന്നുപോയാൽ പുറത്ത് വരുന്ന ഉണ്ണീശോയായിരിക്കും. ദൈവത്തിൻ്റെ ഹിതം നിറവേറുന്ന ഒരു കുഞ്ഞായിരിക്കും പുറത്തോട്ട് വരുന്നത്. അത് എന്തൊരു വലിയ ദൗത്യം ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം.
അതെന്ന് പറഞ്ഞാൽ അമ്മ രക്ഷിക്കപ്പെടുന്ന മാതൃത്വ
ഒരു സ്ത്രീ
ഒരു സ്ത്രീ രക്ഷിക്കപ്പെടുന്നു
ഒരു സ്ത്രീ. ആ ഹാ മാതൃ.
രക്ഷിക്കപ്പെടുന്നത് മാതൃത്വത്തിലൂടെയാണ്.
മാതൃത്വത്തിലൂടെയാണ്.
ആ ഹാ.
ഇപ്പോൾ ഒരു അമ്മയ്ക്ക്, ഒരു ഗർഭിണിയായ ഒരു അമ്മയ്ക്ക് 9 മാസക്കാലം എങ്ങനെ ഒരുങ്ങാമെന്നതിനെക്കുറിച്ചുള്ളൊരു ലീഫ്ലെറ്റാണ് ഏഞ്ചൽസ് ആർമി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് 9 മാസവും ഓരോ മാസവും ഒരുങ്ങാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ വചനങ്ങളും സുഹൃദീപങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ 9 മാസം ഇത് ഒരുങ്ങി പ്രാർത്ഥിക്കാം. അപ്പം ഒരു സ്ത്രീ മാതൃത്വത്തിലൂടെ രക്ഷിക്കപ്പെടുന്നു അല്ലേ? അപ്പം മാതാവിൻ്റെ പരിശുദ്ധ അമ്മയോടൊപ്പം ആണെങ്കിലോ?
അതെ, പരിശുദ്ധ അമ്മയോടൊപ്പമുള്ള ഒരു അമ്മയുടെ, ഒരു ഗർഭിണിയായ അമ്മയുടെ ഒരു പ്രസവകാലം, അതാണ് ഏറ്റവും ഒരമ്മയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹിക്കപ്പെട്ട കാലം.
Thank you Preetha aunty, thank you very much.
Thank you.
അപ്പോൾ തീർച്ചയായും ഏതൊരു ഗർഭിണിയായ അമ്മയ്ക്കും ഇതൊരു ഇൻസ്പിറേഷൻ ആകട്ടെ, ഇതൊരു പ്രോത്സാഹനമാകട്ടെ. പരിശുദ്ധ അമ്മയോടൊപ്പം കൂട്ടുപിടിച്ച് പ്രാർത്ഥനയിൽ അവർക്കുണ്ടാകാൻ പോകുന്ന കുഞ്ഞിന് ഒരു കുറവും കൂടാതെ വിശുദ്ധിയോടെ സ്വീകരിക്കാനായിട്ട് നമുക്ക് പരിശുദ്ധ അമ്മയുടെ കൈക്ക് പിടിച്ച് പ്രാർത്ഥിക്കാം. So thank you very much. Back to you Manu and Elria.
Thank you Tojan and Meenu.
Thank you Tojan and Meenu. ഞാൻ ആലോചിക്കായിരുന്നു, ഈ ടോപ്പിക്കിനെ പറ്റി സംസാരിക്കാൻ പറ്റിയ ആൾ തന്നെയാണ് അവിടെ ടോജൻ ചേട്ടനും മീൻ ചേച്ചിയും കിട്ടിയിരിക്കുന്നത്. ഏഞ്ചൽ സ്വാമിയുടെ സ്വന്തം പ്രീതാൻറ്റി. പ്രീതാൻറ്റിക്ക് കുറേ എക്സ്പീരിയൻസ് ഇതിനെ പറ്റി ഷെയർ ചെയ്യാനുണ്ടായിരുന്നു. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് അത് പുട്ടപ്പ് ചെയ്യുകയും ചെയ്തു. എക്സ്പീരിയൻസസ് ഓരോ രീതിയിൽ എങ്ങനെയാണ് പ്രീതാൻറ്റി ടേക്കപ്പ് ചെയ്തത്, നല്ല ഇൻസൈറ്റ്സ് ആയിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു പ്രീതാൻറ്റി ഷെയർ ചെയ്തത്. ഈ അമ്മമാരുടെയൊക്കെ എക്സ്പീരിയൻസ് നമ്മൾ കുറേ കേട്ടു, എങ്ങനെയാണ് അവർ മാതാവിനോടൊപ്പം അവരുടെ ഗർഭസ്ഥ കാലഘട്ടം കൊണ്ടുപോയതെന്ന്. ഇനി നമുക്ക് വേറൊരു ആംഗിളിൽ നിന്ന് അച്ഛൻ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. സോ അച്ഛനിലേക്ക് നമുക്ക് പോവാം.
Over to Philippines.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്കൊപ്പം ഒരു ഗർഭവതിയായ പെൺകുട്ടി അല്ലെങ്കിൽ സ്ത്രീ എങ്ങനെ 9 മാസം യാത്ര ചെയ്യണം, അമ്മയ്ക്കൊപ്പം ഗർഭകാലം, അതാണ് നമ്മുടെ ഇന്നത്തെ ധ്യാന വിഷയം. എനിക്ക് തോന്നുന്നു പരിശുദ്ധ അമ്മ മാത്രമേ ഈ ഭൂമിയിൽ ഒന്നാം മാസം തൻ്റെ ഗർഭമറിഞ്ഞൊരു സ്ത്രീയുള്ളൂ, അല്ലെങ്കിൽ ഒന്നാം ദിവസം തന്നെ ഗർഭമറിഞ്ഞ ഒരു സ്ത്രീ പരിശുദ്ധ അമ്മയേ ഉള്ളൂ. ആലോചിച്ച് നോക്കിക്കേ, ബാക്കി എല്ലാവരും സാധാരണ അറിയുന്നത് ഒരു 3 ആഴ്ച 4 ആഴ്ച ഒരു മാസം കഴിഞ്ഞൊക്കെയാണ് എല്ലാവരും തങ്ങൾ ഗർഭവതിയാണെന്ന് അറിയുന്നത്. പക്ഷെ പരിശുദ്ധ അമ്മയ്ക്ക് the moment of conception onwards she came to know about it. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒന്നാമത്തെ കാര്യം അത് തന്നെയാണ്. വിവാഹം കഴിയുമ്പോഴേ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ ദാമ്പത്യത്തെ, വരാൻ പോകുന്ന തലമുറയെ മുഴുവൻ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് അങ്ങ് പ്രതിഷ്ഠിക്കുക. എന്നിട്ട് പറ, അമ്മേ എന്നെ വരാൻ പോകുന്ന കുഞ്ഞുങ്ങളെയൊക്കെ അങ്ങ് അമ്മയ്ക്ക് തന്നേക്കുന്നു, അമ്മ ഒന്നാമമ്മയായും ഞാൻ രണ്ടാമമ്മയായിട്ടും എൻ്റെ മക്കളെ വളർത്തിക്കോളാം. അപ്പോൾ പരിശുദ്ധ അമ്മ അങ്ങ് ഭരമേൽപ്പിക്കുക, പ്രതിഷ്ഠിക്കുക. അപ്പോൾ മൊമെൻറ്റ് ഓഫ് കൺസെപ്ഷൻ ഓൺവേർഡ്സ് കുഞ്ഞിനെ അമ്മ ടേക്ക് കെയർ ചെയ്തോളും. ഇതന്നെയല്ലേ ബൈബിളിൽ കാണുന്നത്. നമ്മൾ ബൈബിളിൽ കാനായിലെ കല്യാണത്തെ വീട് കാണുന്നുണ്ട്. ആ വീട് ശരിക്ക് അമ്മയ്ക്ക് വലിയ റോളുള്ള വീടായിരുന്നു. അമ്മ ഓടി നടന്നല്ല അവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. ആ വീട്ടുകാർ അമ്മയ്ക്ക് വലിയ റോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്തുണ്ടായി? ആ വീട്ടിൽ പ്രശ്നം ഉണ്ടായപ്പോൾ അവരൊക്കെ അറിഞ്ഞ് പ്രശ്നം ബാക്കി എല്ലാവരും പ്രശ്നമാവുന്നതിന് മുമ്പ് തന്നെ അമ്മ അതങ്ങ് ഏറ്റെടുത്തു. അമ്മ സ്വന്തം പ്രശ്നമായിട്ട് ഏറ്റെടുത്ത് അമ്മ അവിടെ എല്ലാം കയറി നടന്ന് കാര്യങ്ങൾ നിരപ്പാക്കി മകനെ വിളിച്ചു വരുത്തി വീഞ്ഞുണ്ടാക്കി കൊടുത്ത് കുടുംബത്തെ മുഴുവൻ സേവ് ചെയ്തില്ലേ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദമ്പതികളെ, പ്രത്യേകിച്ച് അമ്മമാരെ, പരിശുദ്ധ അമ്മയെ ആദ്യം വീട്ടിലേക്ക് വിളിക്കുക. She's the best midwife. അമ്മയാണ് ഏറ്റവും നല്ല ഹെൽപ്പർ ഇക്കാര്യത്തിൽ. അതുകൊണ്ട് അമ്മയ്ക്ക് വിട്ടുകൊടുത്ത് അമ്മയോടൊപ്പം നടക്കുക. 9 മാസം അമ്മയുടെ കരം പിടിച്ച് അവൾ പറഞ്ഞു തരും ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും ഓരോ ട്രൈ സെമസ്റ്ററിലും ഒക്കെ എന്താ ചെയ്യേണ്ടതെന്ന് പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മളിങ്ങനെ ഒരു പാട്ടിലൊക്കെ പറയുന്ന പോലെ കാലിക്കൂട് മുതൽ കാൽവരിയോളം പരിശുദ്ധ അമ്മ ഈശോടൊപ്പം പോയെന്നല്ലേ പറയുന്നത്. അതിനകത്ത് ഇച്ചിരി തിരുത്തുണ്ടെന്നേ. കാലിക്കൂട് മുതൽ കാൽവരി വരെ അല്ല, മംഗളവാർത്ത മുതൽ സ്വർഗാരോഹണം വരെ ഈശോടൊപ്പം പരിശുദ്ധ അമ്മ ഉണ്ടായിരുന്നു. ഈശോ ഭൂമിയിൽ ജനിക്കുന്ന ആ മൊമെന്റ് മുതൽ പിതാവാ ദൈവത്തിന് ഭൂമിയിലേക്ക് വന്ന നിമിഷം മുതൽ തിരിച്ച് സ്വർഗത്തിലേക്ക് പോകുന്ന നിമിഷം വരെ നോക്കിക്കേ, ഇതല്ലേ ഈ ഭൂമിയിലെ ഓരോ അമ്മയുടെയും ഉത്തരവാദിത്വം. സ്വർഗത്തിൽ നിന്ന് പിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് ഒരു കുഞ്ഞിനെ ഉദരത്തിലേക്ക് സ്വീകരിക്കുക, തിരിച്ച് സ്വർഗത്തിലേക്ക് ഏൽപ്പിക്കുക. മംഗളവാർത്ത മുതൽ സ്വർഗാരോഹണം വരെ. ഇത് ഈശോയുടെ കാര്യത്തിൽ മാത്രമല്ല, ഈ ഭൂമിയിൽ ജനിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളുടെയും നാച്ചുറൽ ഡെസ്റ്റിനി ഇതാണ്. തുടക്കം ഇതും ഒടുക്കം ഇതും. എല്ലാ അമ്മമാരുടെയും ഉത്തരവാദിത്വം ഇതാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഇതായിരിക്കണം. തമ്പുരാനെ സ്വർഗത്തിൽ നിന്ന് സ്വീകരിച്ച് സ്വർഗത്തിൽ തിരിച്ചേൽപ്പിക്കാനുള്ള കൃപ. പരിശുദ്ധ അമ്മയിൽ നിന്ന് രണ്ടാമതായിട്ട് ചോദിച്ച് വാങ്ങേണ്ട വലിയ കൃപ ഇതാണ്. സ്വർഗത്തിൽ നിന്ന് കിട്ടിയ ഈ കുഞ്ഞിനെ സ്വർഗത്തിലേക്ക് തിരിച്ചേൽപ്പിക്കാനുള്ള വലിയൊരു കൃപ എല്ലാ അമ്മമാരും പ്രത്യേകിച്ച് 9 മാസം പരിശുദ്ധ അമ്മയ്ക്കൊപ്പം നടന്ന് ചോദിച്ച് വാങ്ങണം. എങ്ങനെ ഈ ഭൂമിയിൽ നടക്കേണ്ടതെന്ന് ഈശോയെ പഠിപ്പിച്ച പരിശുദ്ധ അമ്മ നിങ്ങളെയും നിങ്ങൾക്ക് ട്യൂഷൻ എടുത്തു തരും, നിങ്ങൾക്ക് പറഞ്ഞു തരും കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്നുള്ളത്. മൂന്നാമതായിട്ട് പരിശുദ്ധ അമ്മയുടെ പ്രസവകാലം തന്നെ നോക്കി, ഒരു പരിഭവമില്ലാത്തൊരു ചെറുപ്പക്കാരി പെൺകുട്ടി, ഒരു പരിഭവമില്ല. എന്താ അവൾക്കുണ്ടായിരുന്നേ? മൊത്തത്തിൽ ഒന്നുമില്ലായിരുന്നു. സാധാരണഗതിക്ക് ഒരു പരിഭവങ്ങളുടെ കാലമാണ് എപ്പോഴും പ്രസവകാലം. ഒന്ന്, ഗർഭാവസ്ഥയിലായതുകൊണ്ട് തന്നെ ഒരു പെണ്ണിന് പുറത്ത് സാധാരണഗതിക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല. എല്ലാ കാര്യങ്ങളും ബാക്കിയുള്ള ഡിപ്പെൻഡ് ചെയ്യണം. കുറേ ഇമോഷണൽ ഫ്ലക്ച്വേഷൻസ് വരും, മൂഡ് സ്വിങ് ചെയ്യും, കുറേ ശാരീരികമായ വ്യത്യാസങ്ങൾ വരും, എപ്പോഴും ഛർദിയായിരിക്കാം, കിടപ്പായിരിക്കാം, ബുദ്ധിമുട്ടായിരിക്കാം. ഈ സമയത്തൊക്കെ നമ്മൾ ഒത്തിരി ഇമോഷണലി ഡള്ളാവും, ഭയങ്കര ഫ്ലക്ച്വേഷൻ ഉണ്ടാവും, ഒത്തിരി പരിഭവങ്ങളുടെ കാലം. പരിശുദ്ധ അമ്മയ്ക്ക് നോക്കി ഒരു പരിഭവമില്ല. അവൾക്ക് എന്താ? ഒന്നുമില്ലായിരുന്നു. സഹായിക്കാൻ ആളുണ്ടോ? ആരുമില്ല. ആകെയുള്ളത് ജോസഫ്. 10-22 വയസ്സുള്ള ചെറുപ്പക്കാരനായ യൗസേപ്പ് പിതാവിന് ഒരു പെണ്ണിന് പേറും പ്രസവം കൊടുക്കാൻ എങ്ങനെ സഹായിക്കാൻ പറ്റും? കയറി കിടക്കാൻ ഇടമുണ്ടായിരുന്നു? അതില്ല. പാതിരാത്രിയിൽ ഗുഹയ്ക്കകത്ത് കൊടുക്കണം. കൊച്ചിനെ പുതപ്പിക്കാൻ പോലും നല്ല ഉടുപ്പുണ്ടോ? ഒന്നുമില്ല. ആകെ മൊത്തത്തിൽ ഇല്ലായ്മകളുടെയും വല്ലായ്മകളുടെയും ഇടയിലാണ് പരിശുദ്ധ അമ്മയുടെ ഗർഭകാലം മുതൽ ഡെലിവറി വരെ നടന്നത്. എന്നിട്ടും യാതൊരു പരാതിയില്ല. മറിച്ച് എല്ലാം നിശബ്ദയായിട്ട് ഹൃദയത്തെ സംഗ്രഹിച്ചു. എന്ന് പറഞ്ഞിട്ടാ ദൈവം അറിയുന്നു, ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല എന്ന വലിയ വിശ്വാസം, പ്രൊവിഡൻസ് ഓഫ് ഗോഡിലുള്ള വലിയ പ്രത്യാശ പരിശുദ്ധ അമ്മയ്ക്കുണ്ടായിരുന്നു. അതാണ് ഓരോ ഗർഭവതിയും പരിശുദ്ധ അമ്മയിൽ നിന്ന് പഠിക്കേണ്ട മൂന്നാമത്തെ അധ്യായം.
തമ്പുരാനിലെല്ലാം വിട്ടുകൊടുത്തുകൊണ്ട് ഒരു പരിഭവം പറയാതെ എല്ലാം നേദിച്ച് എല്ലാം കർത്താവിൽ സമർപ്പിച്ച് അങ്ങ് മുമ്പോട്ട് പോവുക. അതിന് മറുപുറം കൂടി ഉണ്ട് കേട്ടോ. ചുമ്മാ മുമ്പോട്ട് പോയാൽ പോരാ, ആ സമയം കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. പരിശുദ്ധ അമ്മ എന്താ ചെയ്തേ? അവൾ ഇറങ്ങി ഓടി. ഏകദേശം 180 കിലോമീറ്ററോളം ദൂരമുണ്ട് കേട്ടോ ആ പരിശുദ്ധ അമ്മയുടെ വീട്ടിൽ നിന്ന് എലിസബത്തിന്റെ വീട്ടിലേക്കുള്ളത്. ഗർഭവതിയായ പെണ്ണ് ശരിക്കും പേറും പ്രസവം ആ സമയത്തൊക്കെ ഇച്ചിരി റെസ്റ്റൊക്കെ ആഗ്രഹിക്കുമ്പോൾ ഇവളിറങ്ങി ഓടുകയാണ് സഹായിക്കാൻ, ശുശ്രൂഷിക്കാൻ. പ്രിയപ്പെട്ട ഗർഭവതികളായ സഹോദരിമാരെ, നിങ്ങൾ ഇറങ്ങി ഓടൊന്നും വേണ്ട, ഇരുന്നിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് വീട്ടിൽ. പ്രത്യേകിച്ച് നിങ്ങൾ ഈ ഗർഭത്തിൻ്റെ ആ സമയത്ത് നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ പോകുമ്പോൾ കൂടുതൽ പ്രാർത്ഥിക്കുക. സാധിക്കുമെങ്കിൽ എല്ലാ ദിവസവും 4 ജപമാല ചൊല്ല്. എത്ര സഹോദരിമാരെ നിങ്ങളെപ്പോലെ തന്നെ ഗർഭവതികളായിട്ടിരിക്കുന്ന, ആരും സഹായിക്കാനില്ലാത്തവർ, നിരാശയിൽപ്പെട്ടു പോയവർ, അല്ലെങ്കിൽ കുഞ്ഞിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവരൊക്കെ ആയിട്ട് ദൂരം പേരുണ്ട്. അവരൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ ഈ സമയത്ത് പ്രാർത്ഥനയ്ക്ക് വലിയ ബലവും കരുത്തും ഉത്തരവുമുണ്ട്. കാരണം നിങ്ങൾ പരിശുദ്ധ അമ്മയ്ക്കൊപ്പം ഇരുന്നല്ലേ പ്രാർത്ഥിക്കുന്നത്, പരിശുദ്ധ അമ്മയെ പോലെയല്ലേ പ്രാർത്ഥിക്കുന്നത്, ദൈവത്തിൻ്റെ രക്ഷാകര കർമ്മത്തിൽ നിങ്ങൾ പങ്കാളികളായല്ലേ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റാരും പ്രാർത്ഥിക്കുന്നതിനേക്കാളും ശക്തിയും ബലവും ഉത്തരവും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുണ്ട്. അതുകൊണ്ട് ശുശ്രൂഷയുടെ സമയമാണിത്. അതുപോലെ തന്നെ അനേകരുടെ മാനസാന്തരത്തിന് വേണ്ടി, ശുദ്ധീകരണത്തിലെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, വൈദികർക്ക് വേണ്ടിയൊക്കെ ഈ നിമിഷം വലിയ പ്രാർത്ഥനയുടെ കാലമാക്കി മാറ്റാം. പരിഭവങ്ങളില്ലാതെ പ്രാർത്ഥനയുടെ കാലമാക്കി മാറ്റാൻ പറ്റുന്ന നല്ലൊരു കാലം. അതാണ് പരിശുദ്ധ അമ്മ നൽകുന്ന മറ്റൊരു മാതൃക. അവസാനമായി 9 മാസക്കാലം നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ഇതുപോലെ സമയം കിട്ടില്ല. നിങ്ങളുടെ ഇപ്പോൾ വലുതായ കുഞ്ഞുങ്ങളെ പറ്റി ആലോചിച്ച് നോക്കി, ഒരു 10 മിനിറ്റ് നിങ്ങളൊപ്പം ഇരിക്കുമോ? അവരിറങ്ങി ഓടത്തില്ലേ? അവരനുസരിക്കുമോ പല കാര്യങ്ങളും? ഇരുന്ന് തരത്തില്ലല്ലോ. ഇപ്പം നിങ്ങളുടെ കുഞ്ഞ് ഉദരത്തിൽ 9 മാസം എന്ത് പറഞ്ഞാലും കേട്ടും എന്ത് കൊടുത്താലും സ്വീകരിച്ചും അനങ്ങാതിരുന്ന് മേടിക്കും. ഈ സമയമാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. പരിശുദ്ധ അമ്മ വചനം നന്നായിട്ട് അറിയാവുന്ന അമ്മ, വചനം ധ്യാനിച്ച് ജീവിച്ച അമ്മ. അതുകൊണ്ടല്ലേ ചർവറ ചർവ സ്തോത്രഗീതത്തിൽ വചനം വന്നത്. അവൻ്റെ മകനല്ലേ വചനം ലോകത്തിന് വിളമ്പിക്കൊടുത്തത്. അമ്മ ശുശ്രൂഷ ചെയ്ത് ഓടി നടന്ന പോലെ അമ്മയിലുണ്ടായിരുന്ന എല്ലാ ഗുണങ്ങളും ഈശോയിലും വന്നു. അതുകൊണ്ട് നിങ്ങൾ പഠിപ്പിക്കാനുള്ളതെല്ലാം നിങ്ങളുടെ മക്കളെ പ്രാർത്ഥനകളും ജീവിതവും നന്മകളും വിശുദ്ധിയും സുഹൃതങ്ങളുമെല്ലാം ഈ ഗർഭകാലത്ത് അങ്ങ് പഠിപ്പിക്കുക. ഏറ്റവും നല്ല സ്കൂളിംഗ് ടൈം, ഫോർമേഷൻ ടൈമാണ് പരിശുദ്ധ അമ്മയ്ക്കൊപ്പം. പ്രിയപ്പെട്ട അമ്മമാരെ, ഈ 9 മാസം നിങ്ങളങ്ങ് വിശുദ്ധിയിലായിരിക്കും. നല്ല യാത്ര ചെയ്ത് പരിശുദ്ധ അമ്മയ്ക്കൊപ്പം അമ്മ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് നിങ്ങളെ പഠിപ്പിച്ചു തരും. മറക്കരുത്. അമ്മയുടെ വിമല ഹൃദയത്തിന് ഇന്ന് തന്നെ നിങ്ങളുടെയും നിങ്ങളുടെ വരാൻ പോകുന്ന തലമുറയും പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കുക. അമ്മേ, നീയാണ് ഒന്നാമത്തെ അമ്മ, ഞങ്ങൾ ഈ ഭൂമിയിലെ അമ്മമാർ മാത്രം. നമുക്കൊന്ന് ചേർന്ന് ഈ ഒരു കൃപയ്ക്ക് വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളെല്ലാവരെയും, പ്രത്യേകിച്ച് ഗർഭിണികളായ എല്ലാവരെയും ഈ നിമിഷം നിന്റെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ അമ്മ ഈ ഭൂമിയിൽ നടന്നതുപോലെ ഞങ്ങൾ ഈ ഗർഭവതികളായ സ്ത്രീകളെല്ലാവരും നടക്കട്ടെ.
അവരെല്ലാവരും ഒത്തിരി പ്രാർത്ഥനയിലായിരിക്കട്ടെ. നിൻ്റെ അമ്മ ഈ ഭൂമിയിൽ ഒരു പരിഭവമില്ലാതെ പരാതിയില്ലാതെ എല്ലാം ദൈവഹിതമാണെന്ന് കരുതി സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥനയായിരുന്ന പോലെ, എല്ലാം പ്രാർത്ഥനയാക്കി മാറ്റുന്നതുപോലെ, ഈവൻ സഹനങ്ങളും ഇല്ലായ്മകളൊക്കെ പ്രാർത്ഥനയാക്കി മാറ്റുന്നതുപോലെ എല്ലാം പ്രാർത്ഥനയാക്കി മാറ്റാനുള്ള വലിയ കൃപ ഞങ്ങളുടെ അമ്മമാർക്ക്, പ്രത്യേകിച്ച് ഗർഭവതികൾ കൊടുക്കണമേ. അവരുടെ വേദനയുടെ നിമിഷങ്ങളിൽ, അവരുടെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളുടെ നിമിഷങ്ങളിൽ, എല്ലാം ഒറ്റപ്പെടുന്ന നിമിഷങ്ങളിൽ, റിജക്ഷൻ്റെ മണിക്കൂറുകളിലൊക്കെ പരിശുദ്ധ അമ്മ കൂടെ ആയിരിക്കണമേ. പരിശുദ്ധ അമ്മയെ പ്രത്യേകിച്ച് ഇവരെയൊക്കെ നീ അമ്മയുടെ നീലക്കാപ്പ് കൊണ്ട് പൊതിഞ്ഞ് ആ ഒരു ചൂട് കൊടുത്ത് ഇവർക്ക് വലിയ സംരക്ഷണം കൊടുക്കണമേ. ആരുമില്ല എന്നും എന്നെ ആരും അറിയുന്നില്ല എന്ന പരിഭവങ്ങളൊക്കെ ഉയരുമ്പോൾ അമ്മേ മാതാവേ ഞാൻ കൂടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഇവർക്ക് നീ കൂട്ടിരിക്കണമേ. ഈ ഗർഭകാലഘട്ടത്തിൻ്റെ വിശുദ്ധിയുടെ വലിയ മാഹാത്മ്യം അമ്മ ഇവർക്ക് കാണിച്ചു കൊടുക്കണമേ. പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. സഹനങ്ങൾ ഏറ്റെടുക്കാൻ വലിയ കൃപയും സഹനത്തെ പ്രാർത്ഥനയാക്കി മാറ്റാനുള്ള ശക്തി ഞങ്ങളുടെ അമ്മമാർക്ക് കൊടുക്കണമേ. അതുപോലെ തന്നെ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാതെ പോയതിൻ്റെ എന്തെങ്കിലുമൊക്കെ വേദന പേറുന്ന ഏതെങ്കിലും അമ്മമാരുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയെ ആ കുടുംബത്തിലേക്ക് ചെന്ന് ആ കുഞ്ഞുങ്ങൾക്ക് കിട്ടാതെ പോയെല്ലാം പരിശുദ്ധ അമ്മ ഈ ഒരു രാത്രിയിൽ തിരിച്ചു കൊടുക്കണമേ. ആ അമ്മമാരുടെ എല്ലാ വേദനകളും കുറ്റബോധവും അമ്മ എടുത്ത് മാറ്റണമേ. നമുക്കൊന്ന് ചേർന്ന് ഈശോമിശിഹായുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും സ്വർഗം മുഴുവൻ്റെയും മാധ്യസ്ഥവും സംരക്ഷണം ഉണ്ടാവട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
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 Thank you അച്ഛാ.
Thank you അച്ഛാ. ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ അമ്മമാർക്കും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് ഈ 9 മാസം ചെലവഴിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.
ഈ എപ്പിസോഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സോ ക്വയറീസോ നിങ്ങൾക്കുണ്ടെങ്കിൽ ഏഞ്ചൽസ് ആർമിയുടെ ഓഫീസ് നമ്പറുമായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട നമ്പർ 0484 255 9313, അല്ലെങ്കിൽ drop us your mail at info@angelsarmy.in.
Visudhaveedhiയുടെ മറ്റൊരു എപ്പിസോഡിനായി നമ്മൾക്ക് കാത്തിരിക്കാം. Until then, good bye.
Good bye.
ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം, ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം, ഉള്ളിലൊരാനന്ദം തിരതല്ലുന്നു, വിണ്ണിലൊരാഘോഷം തുടങ്ങുന്നു.
ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം, ഉള്ളിലൊരാനന്ദം തിരതല്ലുന്നു, വിണ്ണിലൊരാഘോഷം തുടങ്ങുന്നു. ഓ ഓ ഓ ഓ.